ഇന്നെന്താ പരിപാടി എന്നല്ലേ? ദാ മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങ് നമ്മൾ വേവിക്കാൻ പോവാ. നമ്മുടെ കപ്പയൊക്കെ വേവിക്കും പോലെ നമ്മൾ പണ്ട് കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും മധുരക്കിഴങ്ങ് പുഴുങ്ങി തിന്നും, ചുട്ടു തിന്നും അല്ലേ? പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ച് നല്ല മീൻകറിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കിയേ. അതിന് നമ്മളിതാ മധുരക്കിഴങ്ങെല്ലാം തൊലിയൊക്കെ ചെത്തി കപ്പ കൊത്തുന്ന പോലെ തന്നെ കൊത്തി നല്ല ഈ ഒരു പാത്രത്തിൽ എടുത്തിട്ട് വരാവേ. ഒരു പാത്രത്തിലിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേനും ഒരു തണ്ട് കറിവേപ്പില രണ്ട് പച്ചമുളകും കൂടെ ഇടാവേ. അതിന് ശേഷം ദാ നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതാ അത് വേകുന്ന സമയത്ത് ഒന്ന് അരച്ചിട്ട് വരണ്ടേ? തേങ്ങയും മഞ്ഞപ്പൊടിയും ചെറിയുള്ളിയും പച്ചമുളകും കാന്താരി ഉണ്ടെങ്കിൽ അതാണ്, നമുക്ക് പച്ചമുളക് അരയ്ക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് ഒന്ന് ചായച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ മധുരക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കണ്ടേ? വെന്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഈ വെള്ളമൊക്കെ അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് വരാം. നമ്മുടെ മധുരക്കിഴങ്ങ് ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്നിട്ട് കൊടുക്കാം. ഈ അരപ്പിന് ആവശ്യമുള്ള ഉപ്പ്, അരപ്പിന് മാത്രം ആവശ്യമുള്ള ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാവേ. ഇനി നമുക്കൊന്ന് തുറന്നിട്ട് ദാ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒറ്റ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ, ഒറ്റ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ, ഒരു ടേസ്റ്റ്. നല്ല പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുക, ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ മൂടി വെക്കുക. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു സെക്കൻഡ് അവിടെ ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങൊന്ന് കഴിച്ചു നോക്കണ്ടേ? നമുക്ക് മധുരക്കിഴങ്ങ് വേവിച്ചൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കാന്താരിമുളക് അരച്ചത് കൊണ്ട് ഇതാ മീനിന്റെ തലക്കറിയാണ്. ഈ മീൻകറിയും ചെറു മധുരമുള്ള നമ്മുടെ മധുരക്കിഴങ്ങും നല്ല എരിവുള്ള മീൻകറിയും. മീൻതല എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഒരു ഏറ്റവും ഇഷ്ടമുള്ളതാണ് കപ്പയും മീൻകറി, മീൻ തലയും. ഒരു രക്ഷയില്ല കേട്ടോ. ഈ മീൻതല കിട്ടിയില്ലെങ്കിൽ മീൻ ഏത് മീനാണെങ്കിലും മീനൊന്ന് മേടിച്ച് കറി വെച്ചിട്ടും ഈ മധുരക്കിഴങ്ങ് വേവിച്ചൊന്ന് തിന്നു നോക്കാം. ഞാൻ കാന്താരിമുളക് കൂട്ടി ഒന്ന് തിന്നട്ടെ. ഈ നല്ല മഴയത്ത് മീൻതലക്കറിയും മധുരക്കിഴങ്ങ് വേവിച്ചതും ഇച്ചിരി കാന്താരിയും ഒരു കട്ടൻ ചായയും. എരിവുള്ള കറി വേണം കേട്ടോ. കാന്താരിയുടെ ഒക്കെ എരിവ് സൂപ്പറാ, ഒന്നും പറയാനില്ല. നിങ്ങളെ കൊതിപ്പിച്ചു എന്ന് പറയരുത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറ. അത്രയ്ക്കും ടേസ്റ്റാ, ഒന്നും പറയാനില്ല, സൂപ്പർ. അപ്പൊ പുതിയൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. ബൈ.